ആരാലും മാറ്റാൻ കഴിയാത്ത വലിയ ഭാരങ്ങളുടെ നടുവിൽ നിന്ന് തന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിന്റെ പ്രയാസം പരിഹരിപ്പാൻ എൻ്റെ യേശുവിൻ്റെ ബലമുള്ള കൈ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അരികിലേക്ക് ഇന്ന് നീട്ടപ്പെടുന്ന ദിവസമാണ് കേട്ടോ. ഏത് പ്രശ്നത്തിനും ഉടനെ ഇന്ന് പരിഹാരം ഉണ്ടാകും. സമാധാനപ്പെട്. കർത്താവ് ഇന്ന് നിങ്ങളുടെ കാര്യങ്ങളിൽ വലിയ അത്ഭുതങ്ങളെ ചെയ്യുന്നൊരു ദിവസമാണ്. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്കെല്ലാം നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിൽ യേശു തൻ്റെ ഗിരിപ്രഭാഷണത്തിന് ശേഷം മലയുടെ മുകളിൽ നിന്ന്, താബോർ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അടിവാരത്ത് വെച്ചൊരു കുഷ്ഠരോഗി യേശുവിൻ്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, ഗുരു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും. യേശു ഉടനെ ആ മനുഷ്യനെ തൊട്ടു തൊട്ടു ആദ്യം തന്നെ തൻ്റെ കൈ നീട്ടി തൊട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. യേശു കൈ നീട്ടി അവനെ തൊട്ടു. എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകാ എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധനായി തീർന്നു. മത്തായിയുടെ വിശുദ്ധമായ സുവിശേഷം എട്ടാമത്തെ അധ്യായം മൂന്നാമത്തെ പരിശുദ്ധമായ വചനം. യേശു ഉടനെ കൈനീട്ടി തൊട്ടു. ചില വാക്കുകൾ കേൾക്കാൻ കാത്തു നിൽക്കുകയാണ്. ഉടനെ തൊടുവാൻ പാകത്തിൽ തയ്യാറായി നിൽക്കുന്ന കരമാണ് ഇന്ന് നമ്മളോട് സമീപിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ഒരു വേദന, നിങ്ങളുടെ വായിലെ ഒരു വാക്ക്, ഹൃദയത്തിലെ ആത്മാർത്ഥമായൊരു പ്രാർത്ഥന, അതിന്ന് രാവിലെ പുറത്തു വരുന്ന ആ മാത്രയിൽ തന്നെ കൈ നീട്ടി അതിനെ തൊടാൻ യേശു തയ്യാറായി നിൽക്കുന്നു. ഒന്ന് പറയാമോ? എൻ്റെ വിഷയത്തിൽ, എൻ്റെ ആവശ്യത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ കരം തൊടാനും പ്രവർത്തിക്കാനും സന്നദ്ധമായി നീട്ടപ്പെട്ടിരിക്കുകയാണ്. യേശു കൈനീട്ടി തൊട്ടു. യേശു കൈനീട്ടിയാൽ ചില കാര്യങ്ങൾ നടക്കും കേട്ടോ. ബൈബിളിൽ ദൈവം തൻ്റെ കരം നീട്ടിയതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം വിവരണങ്ങളുണ്ട്. എല്ലാം ഒന്നും ഈ ചുരുങ്ങിയ സമയം കൊണ്ട് പറയാനാവില്ല. പക്ഷേ എൻ്റെ ഈ നിമിഷത്തെ ധ്യാനത്തിനു വേണ്ടി ഒരുങ്ങുന്ന പ്രാർത്ഥനയിൽ കർത്താവിനെ കാണിച്ച ചില കാര്യങ്ങൾ നിങ്ങളോട് വേഗത്തിൽ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാം. പണ്ട് ഇസ്രയേൽ ജനം നാനൂറ് വർഷത്തെ അടിമത്തം കഴിഞ്ഞ് പുറത്ത് രക്ഷപ്പെടാൻ നേരം അവരുടെ ആത്മീക നേതാവായ മോശയെ ദൈവം അതിനുവേണ്ടി അഭിഷേകം ചെയ്ത് എഴുന്നേൽപ്പിച്ചു. മോശ ഇസ്രയേലിനെയും കൊണ്ട് ചെങ്കടലിന് മുമ്പിലെത്തി. അവിടെ നിന്ന് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യപ്രാപ്തി മതിയാകുന്നതല്ലായിരുന്നു. ദൈവത്തിൻ്റെ ഇടപെടൽ ആവശ്യമായിരുന്നു. ഒരു ഘട്ടം വരെ നമ്മുടെ പദ്ധതികൾ കൊണ്ട് നമുക്ക് പോകാൻ പറ്റും. അതിനപ്പുറത്തേക്ക് പോകണമെങ്കിൽ ദൈവം പ്രവർത്തിക്കണം. എവിടെയോ നാം മുടങ്ങിക്കിടക്കുന്നത്, എവിടെയോ നാം സ്റ്റക്കായിരിക്കുന്നത്, അത് നമ്മളുടെ കഴിവുകേട്, ദൈവത്തിൻ്റെ കഴിവ്, ഇത് രണ്ടും വെളിപ്പെടേണ്ടതിനാണ്. നമ്മുടെ കഴിവുകേടുകൾ നമുക്ക് പറയാന്നേ, നമ്മുടെ പോരായ്മകൾ നമുക്ക് പറയാന്നേ. കർത്താവ് തൻ്റെ കൈ നീട്ടിത്തരും. നീട്ടപ്പെടുന്ന കൈയുടെ അപ്പുറത്ത് ഒരു വിടുതലുണ്ട്. ആമേൻ. ഈ അടിവാരത്തിലെ കുഷ്ഠരോഗിയായ ആ മനുഷ്യൻ പറയും, യേശു കൈ നീട്ടിയാൽ പുതിയൊരു ജീവിതമുണ്ട്. യേശു കൈ നീട്ടിയാൽ ഉടനെ ഒരു വിടുതലുണ്ട്. യേശു കൈ നീട്ടിയാൽ നാട്ടാരുടെ മുമ്പിൽ ഇത്രയും കാലം അനുഭവിച്ച അപമാനത്തിന് തൽക്ഷണം ഒരു മാറ്റമുണ്ട്. യേശുവെന്ന് കൈനീട്ടുമ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കുകയാണ്. ജീവിതം പെട്ടെന്ന് മാറി മറിയും. ഇതുവരെ ഉണ്ടായിരുന്ന പല വിധത്തിലുള്ള കാഴ്ചപ്പാടുകൾ പലർക്കും തിരുത്തേണ്ടതായിട്ട് വരും. നിങ്ങൾ ഒതുങ്ങിക്കൂടി ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന ഇടത്തു നിന്നും യേശുവിൻ്റെ കൈ നിങ്ങൾക്ക് വേണ്ടി നീട്ടപ്പെടുന്നു എന്ന ഏക കാരണത്താൽ നിങ്ങൾക്ക് പുതിയൊരു ജീവിതത്തിൻ്റെ വരവേൽപ്പ് തന്നെ ഒരുങ്ങപ്പെടും. എവിടെയൊക്കെയോ നിങ്ങൾ സ്വീകരിക്കപ്പെടുന്നതിന് കാരണമാകും. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആ വേള ദൈവം മോശയോടൊരു വാക്ക് പറഞ്ഞു, നിന്റെ കരത്തിൽ ഞാൻ തന്നിരിക്കുന്ന വടി നീ ഇസ്രായേൽ ജനത്തിൻ്റെ കാൺകെ ചെങ്കടലിന് നേരെ നീട്ടിക്കൊള്ളുക. മോശ അത് നീട്ടി. പിൽക്കാലത്ത് ദൈവവചനത്തിൻ്റെ വഴികളിൽ സങ്കീർത്തനക്കാരൊക്കെ ഇങ്ങനെ പാടി, ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജത്താലും മിസ്രയീമിൽ നിന്ന് നമ്മെ പുറപ്പെടുവിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളുടെ മുമ്പിൽ നിന്ന മോശയുടെ വടിയല്ല, മോശയെ കൊണ്ട് ആ കാര്യം ദൈവം ചെയ്യിക്കുമ്പോൾ അതിനപ്പുറത്ത് മറ്റൊരു വലിയ കാര്യം നടന്നു. എന്താണത്? ഞങ്ങളുടെ കർത്താവിൻ്റെ ബലമുള്ള കൈ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിക്ക് നേരെ നീട്ടപ്പെടുന്നത് ഞങ്ങൾ കണ്ടു. ബലമുള്ള കൈ, നീട്ടപ്പെട്ട ഭുജം, ആ നീട്ടപ്പെട്ട ഭുജത്താൽ, ബലമുള്ള കയ്യാലാണ് ഞങ്ങൾ ഈ ഒരു സങ്കടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇന്ന് ചില ദുഃഖങ്ങൾ മാറത്തില്ലെന്ന് നമ്മൾ കരുതും, ചില പ്രശ്നങ്ങൾ തീരത്തില്ലെന്ന് നാം ചിന്തിക്കും, ചില വഴക്കുകൾ ഒരിക്കലും ഇനി സമാധാനിക്കാൻ പോകുന്നില്ല എന്ന് നമ്മൾ കരുതും. എന്നാൽ ഞാൻ ദൈവാത്മാവിൽ നിങ്ങളോട് പറയട്ടെ, ആ ധാരണ തെറ്റാണ്. നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്ത ചില വലിയ സങ്കടങ്ങൾക്ക് ഉത്തരം തരാൻ യേശുവിൻ്റെ കൈ ഇന്ന് രാവിലെ നിങ്ങളുടെ ജീവിതത്തിന് അനുകൂലമാം വിധം പ്രതിസന്ധികളിലേക്ക് നീട്ടപ്പെടുകയാണ്. ദൈവം കൈ നീട്ടി എന്ന് പറയുമ്പോൾ ദൈവം എവിടെ നിന്ന് നീട്ടി എന്നൊരു ആശയം കൂടെ പെട്ടെന്നൊന്ന് പറയാം. ദൈവം ഇസ്രയേലിന് മുമ്പിലുണ്ടായിരുന്നു. എവിടെയാണ് കർത്താവ്? നമ്മുടെ മുമ്പിൽ അത്ഭുതം നടക്കുമ്പോൾ തിരിച്ചറിഞ്ഞു കൊള്ളണം. നമ്മുടെ മുമ്പിൽ വിടുതലുകൾ ഉണ്ടാകുമ്പോൾ, നമുക്ക് എവിടെ നിന്നൊക്കെയോ സഹായങ്ങൾ വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. നമ്മുടെ യേശു ദൂരെ എങ്ങുമല്ല, യേശു നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. യേശു എപ്പോഴും ശിഷ്യനോട് പറഞ്ഞു, ഫോളോ മീ. അതിൻ്റെ അർത്ഥം എന്നെ അനുഗമിക്കുക. ഞാനപ്പോൾ എവിടെയാണ്? ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ടാകും. ആടുകളെ നയിക്കുന്ന ഇടയൻ മുൻപേ നട നടക്കുന്നത് പോലെ യേശു നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പേ നടക്കുന്നു. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എല്ലാവരും ആ കരങ്ങളെ ഉയർത്തിക്കൊണ്ടെന്ന് പറ, എൻ്റെ മുമ്പിൽ എൻ്റെ കർത്താവുണ്ട്. ഈ ഒരു വാക്ക് പറയുന്നത് ഒരു ബലമാണ്. നമ്മൾ ഇന്ന് ഒറ്റയ്ക്കല്ല. രണ്ട്, നമ്മൾ ഇന്ന് തനിച്ച് ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല. യേശു നമുക്ക് മുമ്പേ ഉണ്ട്. നമ്മളല്ല ആദ്യത്തെ ചുവട് വെക്കുന്നത്, നമ്മുടെ കർത്താവാണിന്ന് മുൻപേ ചുവട് വെക്കുന്നത്. യേശുവിൻ്റെ പാദത്തെ ഫോളോ ചെയ്താൽ മതി. നമുക്കിന്ന് അത്യുന്നതന്റെ നിഴലിൽ തന്നെ നടക്കാം, സർവശക്തന്റെ നിഴലിൻ്റെ കീഴിൽ തന്നെ നടക്കാം. എങ്ങനെയാ സർവശക്തന്റെ നിഴലിൻ്റെ കീഴിൽ വസിക്കാൻ കഴിയുന്നത്? സർവശക്തൻ മുൻപിൽ നിൽക്കുമ്പോഴാണ് ആ നിഴല് പിന്നിലുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ നിഴല് പറ്റി എങ്ങനെയാ പോകുന്നത്? ദൈവം മുമ്പിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ആ നിഴല് കിട്ടുന്നത്.
അങ്ങെൻ്റെ മറവിടമാകുന്നു, നീ കഷ്ടത്തിൽ എന്നെ സൂക്ഷിക്കും. ആമേൻ. കഷ്ടത്തിൽ നിന്ന് എന്നെ സൂക്ഷിക്കും. നീ എൻ്റെ മറവിടമാകുന്നു, നീ കഷ്ടത്തിൽ നിന്നും എന്നെ സൂക്ഷിക്കും. കർത്താവ് നമ്മുടെ മുമ്പിലുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, യേശു നമ്മുടെ കൂടെയുണ്ട്, യേശു നമ്മുടെ മുമ്പിലുണ്ട്. അവിടുന്ന് നമ്മുടെ ഇന്നത്തെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ നമ്മുടെ മുമ്പേ വരികയാണ്. എല്ലാ ഭാരങ്ങളോടും ഞാൻ പറയുന്നു, എല്ലാ പേടികളോടും ഞാൻ പറയുന്നു, ഉത്തരമില്ലാത്ത നിങ്ങളുടെ ഇപ്പോഴത്തെ സംശയങ്ങളോടും ഞാൻ പറയുന്നു, നിങ്ങൾ മാറിക്കൊള്ളുക. യേശു ഇന്ന് ഉത്തരമായി, പരിഹാരമായി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഹാലലൂയ. നോക്കൂ, ബലമുള്ള കൈ, നീട്ടിയ ഭുജം. ആ കരം നീട്ടപ്പെട്ടപ്പോൾ എന്തെല്ലാം നടന്നു? ഒന്ന്, അവർക്കൊരിക്കലും ജയിക്കാൻ കഴിയുമായിരുന്നില്ലാത്ത വലിയൊരു കടലിനെ, ഒരു കാലാവസ്ഥയ്ക്കും വറ്റിപ്പാൻ കഴിയാത്ത മഹാസമുദ്രത്തെ തൽക്ഷണം ദൈവശക്തിയാൽ അത് വഴിയായി തീരത്തക്ക വിധം ദൈവം അതിനെ പിളർത്തി. നമ്മുടെ മുമ്പിലെ പ്രതിസന്ധി യേശു നമുക്ക് വേണ്ടി കരം നീട്ടുമ്പോൾ പിളർന്നു മാറ്റപ്പെടും. ഒരിക്കലും രൂപമാറ്റം വരില്ലെന്ന് നിങ്ങൾ കരുതുന്ന മനുഷ്യൻ്റെ നിലപാടുകൾ മാറും, സ്ഥാപനങ്ങളുടെ നിലപാടുകൾ മാറും, രാജ്യങ്ങളുടെ നിയമങ്ങൾ പോലും തിരുത്തപ്പെടും. നീ ഒറ്റ വ്യക്തി കർത്താവിൽ ആശ്രയിച്ചെന്ന് നിൽക്കുന്നു എന്ന ഏക കാരണത്താൽ നിനക്ക് വേണ്ടി ചില നിയമങ്ങൾ ഇന്നു പകൽ തിരുത്തപ്പെടുമെന്ന് കർത്താവ് പറയുന്നു. നിനക്ക് വേണ്ടി ദൈവം നേരിട്ടിറങ്ങി ചെയ്തു എന്ന് പറയാൻ കഴിയുന്ന വിധത്തിലുള്ള വലിയ ചില സാക്ഷ്യങ്ങൾ നിന്റെ സങ്കടപ്പെടുത്തുന്ന വിഷയങ്ങളുടെ മേൽ ഉണ്ടായി വരുമെന്ന് കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ പറയുന്നു. യേശു മുമ്പിലുണ്ട്, പ്രശ്നങ്ങൾക്ക് മാറ്റമുണ്ട്. യേശു മുമ്പിലുണ്ട്, അത്ഭുതങ്ങൾ കടന്നു വരുന്നു. യേശു മുൻപിലുണ്ട്, സാഹചര്യങ്ങൾക്ക് മാറ്റം വരുന്നു. കർത്താവ് ഇടപെട്ടു, കടൽ വഴിയായി മാറി. നീട്ടപ്പെട്ട ഭുജം പ്രതിസന്ധികളെ, മുമ്പിലെ സാഹചര്യങ്ങളെ നമുക്ക് അവസരമാക്കി മാറ്റും. നമുക്കതിനകത്ത് പോംവഴി സൃഷ്ടിക്കും. രണ്ട്, അടിമത്തത്തെ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. നമ്മളെ മീതെ നിൽക്കുന്ന ചിലർ, നമുക്ക് മീതെ വാഴുന്ന ചിലർ, നമ്മളെ ടോർച്ചർ ചെയ്യുന്ന, നമ്മളെ അബ്യൂസ് ചെയ്യുന്ന, എല്ലാ വിധത്തിലും നമ്മളെ ദുരുപയോഗപ്പെടുത്തുന്ന, അടിമത്തപ്പെടുത്തുന്ന, നമ്മളെ കൊണ്ട് വളരെ കഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ സ കണ്ണുനീര് കണ്ടാലും സഹതാപം തോന്നാത്ത, നമ്മളോട് വളരെ ബ്രൂട്ടലായി പെരുമാറുന്ന ഏതെല്ലാം ഇടപാടുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ മേഖലകളിലുണ്ടോ, അത് ജോലി സ്ഥലത്തിലാകാം, നിങ്ങൾ കയറി ചെന്ന വീട്ടിലാകാം, നിങ്ങളായിരിക്കുന്ന ദേശത്താകാം, നിങ്ങളുടെ മറ്റ് പ്രവർത്തന മണ്ഡലങ്ങളിലാകാം, എവിടെ നിങ്ങൾ മനുഷ്യരാലുള്ള ഉപദ്രവം നേരിടുന്നോ അതിനെ പരിഹരിക്കുവാൻ യേശു തൻ്റെ കൈ നീട്ടുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. യേശുവിൻ്റെ കരം നീട്ടപ്പെടുന്നു. ഇന്ന് പകൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയാണ്. അടിമത്തം അവസാനിച്ചു. ആമേൻ, ഹല്ലേലൂയ. അടുത്ത കാര്യം, പിന്തുടരുന്ന ശത്രുവിനെ ദൈവം തകർത്ത് കളയും. നമ്മൾ മുന്നോട്ടേക്ക് ചുവട് വെക്കുമ്പോൾ ഞാൻ നിന്നെ അങ്ങനൊന്നും വിടത്തില്ലടാ, നിന്നെ ഞാൻ ശരിയാക്കുമെന്ന നിലയിൽ നമ്മളെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്ന ഏത് തരം മാനുഷികവും പൈശാചികവുമായ എതിരുകളായാലും അതിനെ നീട്ടപ്പെട്ട കൈ തന്നെ കൈകാര്യം ചെയ്യുന്നത് കാണാൻ കഴിയും. ദൈവം കൈ നീട്ടുന്നത് തൻ്റെ മക്കൾക്കൊരു വഴി തുറക്കാനും അവരുടെ വഴിയടയ്ക്കുന്ന ശത്രുവിനെ കൈകാര്യം ചെയ്യാനുമാണ്. ഈ ദൂത് മറക്കല്ല്. ദൈവം ഇന്ന് കൈ നീട്ടുന്നത് രണ്ട് കാര്യങ്ങൾക്ക്: നിനക്ക് പ്രതിഫലം തരാനും നിന്റെ ശത്രുവിനോട് പ്രതികാരം ചെയ്യാനും. നിങ്ങൾക്കൊരു വിടുതലുണ്ട്, നിങ്ങളുടെ ശത്രുവിന് ഇന്നൊരു താഠനമുണ്ട്.
ഇത് രണ്ടും ആ ബലമുള്ള കൈ നീട്ടപ്പെടുന്നതിനാൽ നടക്കും. ഒരു കാര്യം കൂടെ പറയട്ടെ, ഇസ്രയേലിന് വേണ്ടി ദൈവം ശത്രുസംഹാരമോ അടിമത്ത വിമോചനമോ മാത്രമല്ല നടത്തിയത്, സാഹചര്യത്തെ വഴിയാക്കിയത് മാത്രമല്ല ചെയ്തത്, തൻ്റെ നീട്ടപ്പെട്ട കരം കൊണ്ട് അവരെ പുതിയൊരു വാഗ്ദത്ത നാട്ടിലേക്ക് അവകാശികളായി കരം പിടിച്ച് കയറ്റി. അവർ ഇന്നലെ വരെ അടിമകളായിരുന്നെന്നേ, ഒന്നും പേരിലില്ലാത്തവരായിരുന്നു, ഒന്നും അവർക്ക് സ്വന്തമില്ലായിരുന്നു. പക്ഷേ ദൈവം തൻ്റെ കൈ നീട്ടിയപ്പോൾ അവർക്ക് പുതിയൊരു ദേശം സ്വന്തമായി. ദൈവം ഇന്ന് കൈ നീട്ടുന്നതോടെ ചില ആധാരങ്ങൾ എഴുതും. ദൈവം ഇന്ന് കരം നീട്ടുന്നതോടെ ചില വാടക വീടുകളിൽ നിന്ന് സ്വന്തം ഭവനങ്ങളിലേക്ക് നിങ്ങൾ മാറും. ചിലത് നിങ്ങളുടെ പേരിലേക്ക് ആയിത്തീരും. നിങ്ങൾക്ക് ചിലത് തരാൻ തക്കവിധം, ചിലത് നിങ്ങൾക്ക് അനുവദിപ്പാൻ വേണ്ടി ദൈവത്തിൻ്റെ കൈ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട കർത്താവിൻ്റെ പൊന്നെ നിനക്ക് വേണ്ടി നീട്ടപ്പെടുകയാണ്. യേശുവിൻ്റെ കൈ നീട്ടപ്പെടുന്നു, എനിക്ക് വേണ്ടി കാര്യങ്ങൾ നടക്കുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം പറയാനുണ്ട്. ഇന്നിത് ഇത്രയും മതിയെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമുക്കിതിനകത്തോളം ദൈവകൃപയാൽ ലഭിക്കാനുള്ളതെല്ലാം കർത്താവ് നൽകിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിൽ യേശുവിൻ്റെ കൈ നമ്മുടെ മുമ്പിലുണ്ട്. കുഷ്ഠരോഗി പറഞ്ഞു, യേശുവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും. ഉടനെ കൈ നീട്ടി അവനെ തൊട്ടു. അതിൻ്റെ അർത്ഥം നമ്മുടെ ചില വാക്കുകൾ കേൾക്കാൻ വെയിറ്റ് ചെയ്യുകയാണ്. തൽക്ഷണം റിസൾട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വൈകിയല്ല ഇന്ന് ഉത്തരം കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു മറുപടി കിട്ടും. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഇന്ന് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ മുമ്പിൽ കർത്താവുള്ളു എന്നതിൻ്റെ തെളിവുകൾ നിങ്ങൾക്കിന്ന് വളരെ വ്യക്തമായി കാണാൻ കഴിയും. പോകുന്ന വഴികളിലെല്ലാം ഒരു പ്രത്യേക വിജയമുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു ആഹ്ലാദം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകും. കർത്താവിൻ്റെ കൃപ നിങ്ങളെ ഇന്ന് അനു ഐശ്വര്യമായി അനുഗ്രഹിക്കുന്നൊരു വേളയാണ്. ദൈവ പൈതലെ, നീ ഭാരപ്പെടേണ്ട. നിന്റെ പ്രയാസം, നിങ്ങളുടെ ക്ലേശങ്ങൾ അതിനുമേൽ യേശുവിൻ്റെ കരം ഇന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ആ കരം നീട്ടപ്പെടുകയാണ്. ഏത് കുഷ്ഠം നിറഞ്ഞവനെ ഞാൻ തൊടും, ഏത് അശുദ്ധനെ ഞാൻ തൊടും, ഏത് കൊള്ളുവേലാത്തവനെ ഞാൻ തൊടും, ഏത് മാറ്റി നിർത്തപ്പെട്ടവനെ ഞാൻ തൊടും, വീട്ടിൽ നിന്നും പടിയിറക്കി കളഞ്ഞവനെ, സ്വന്തം വീട്ടിൽ പോലും ഇടമില്ലാതെ പോകുന്നവനെ ഞാൻ തൊടും, പാളയത്തിൽ ഒറ്റപ്പെട്ടു പോയവനെ ഞാൻ തൊടും. യേശുവിൻ്റെ നിലപാട് അങ്ങനാണ്. അറപ്പ്, വെറുപ്പ്, അവഹേളനം, നിന്ന, ഏറ്റവും വലിയ റിജക്ഷൻ, ഇതൊക്കെ നിങ്ങൾക്കുണ്ടോ? പേടിക്കണ്ട. പരിശുദ്ധமான കൈകൾ നിങ്ങളെ തൊടാൻ പോവുകയാണ്. മടിയിൽ നിന്ന് എനിക്ക് തൊടാൻ യേശു തൊടും, യേശു തൊടും. ഏത് ചീഞ്ഞു പോയവനെയും യേശു ജീവിതത്തിലേക്ക് തിരിച്ചു വിളിക്കും. അതാണ് ലാസറിൻ്റെ കല്ലറ പഠിപ്പിക്കുന്നത്. ഏറ്റവും ഹീനമായതിനെയും യേശു തൊടും. അതാണ് ഈ കുഷ്ഠരോഗിയുടെ സൗഖ്യം നമ്മളെ പഠിപ്പിക്കുന്നത്. കർത്താവ് അത്ര നല്ലവനാണ്. യേശു അത്രമാത്രം വലിയ സ്നേഹമാണ്. നമുക്ക് യേശുവിനെ സ്നേഹിക്കാം, യേശുവിനെ സ്നേഹം പ്രാപിക്കാം. ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു ദുഷ്ടൻ്റെ കയ്യിലും അവൻ്റെ ആശ പൂർത്തിയാകാനെന്നോണം ഒരു മാത്രം നേരത്തേക്ക് പോലും ഈ കർത്താവ് നമ്മളെ വിട്ടുകൊടുക്കില്ല. എൻ്റെ യേശു എന്നെ ഒരിക്കലും കൈവിടുകില്ല. എൻ്റെ കർത്താവ് എന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. എനിക്ക് വേണ്ടി തൻ്റെ ബലമുള്ള കൈ നീട്ടുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്നേഹമേറെ നിറഞ്ഞ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാനും ജീവിതത്തെ പ്രത്യാശ കൊണ്ട് നിറയ്ക്കാനും ബലം തരാനും അവിടുന്ന് അരുളി ചെയ്ത ഈ നല്ല ദൈവിക ദൂതിന്, ആലോചനയ്ക്ക് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഈ നിമിഷം അങ്ങയുടെ ഒരു സ്പർശനത്തിന് വേണ്ടിയും നീട്ടപ്പെടുന്ന തൃക്കരത്തിൻ്റെ പ്രവൃത്തി കാണുവാനുമായി പ്രാർത്ഥനയോടായിരിക്കുന്ന അനേക ദൈവമക്കളുണ്ടല്ലോ. അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ ഞാൻ ഈ നിമിഷം തിരുമുമ്പാകെ നിർത്തി പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ഇപ്പോൾ എന്താണോ വേണ്ടത് അതങ്ങ് കൊടുത്തരെൻ്റെ അപ്പാ. അങ്ങയുടെ മക്കളുടെ സന്തോഷം അത് അങ്ങയുടെ സന്തോഷമാണ്. അവരുടെ ജീവിതത്തിൻ്റെ ഉയർച്ച അതങ്ങ് അവർക്ക് നൽകുന്ന അനുഗ്രഹമാണ്. അങ്ങയുടെ കൃപയാൽ ഇത് നടക്കുന്നതിനായിട്ട് സ്തോത്രം. ഈ നിമിഷം വലിയ സമാധാനം ദൈവം പകരുന്നതിനായിട്ട് നന്ദി. ഞാനിപ്പോൾ ഈ ദൈവാലോചന പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് കണ്ണ് നിറഞ്ഞൊഴുകാൻ ആഗ്രഹിച്ചിട്ടും ആ കണ്ണുനീരൊരുവിധം കൺട്രോൾ ചെയ്ത് മുഖം വെട്ടിച്ചു മാറ്റി ഈ പ്രാർത്ഥനയുടെ മുമ്പിലായിരിക്കുന്ന ഒരമ്മയാണ് ഞാൻ വളരെ വ്യക്തമായിട്ട് കാണുന്നത്. ഹല്ലേലൂയ. നിങ്ങളുടെ കണ്ണുകൾ തേൻതുള്ളി പോലുള്ള കണ്ണുകളാണ്. കണ്ണിന് കൃഷ്ണമണിക്ക് പൂച്ചക്കണ്ണ് പോലുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന ഈ നേരം നിങ്ങൾക്ക് വളരെ നിർണായകമാണ്. പക്ഷേ കർത്താവിനെ കാണിക്കുന്നത് നിങ്ങളുടെ അരികിൽ അവിടുന്ന് വന്നു നിന്ന് നിങ്ങളെ തൊടുന്നൊരു കാഴ്ചയാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ദൈവത്തിൻ്റെ കരം നീട്ടപ്പെടുകയാണ്, നീട്ടപ്പെടുകയാണ്. ഈ നിമിഷം ആശ്വാസമാണ്, വിടുതലാണ്, ധൈര്യമാണ്, പ്രത്യാശയാണ്. കർത്താവിൻ്റെ കൃപ എല്ലാവരെയും സ്പർശിക്കുന്നല്ലോ, സകലർക്കും മാറ്റങ്ങൾ ഒരുക്കുന്നല്ലോ. അനുഗ്രഹങ്ങൾ കൊണ്ട് മൂടണമേ യേശുവിൻ നാമത്തിൽ ദൈവപിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. വരുന്ന വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയത്ത് മന്നാകുളത്തിൽ റെസിഡൻസി, അതായത് കോട്ടയം ലോഗോസ് ജംഗ്ഷനിൽ നിന്നും ആധാരമെഴുത്തുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന പോലീസ് പരേഡ് ഗ്രൗണ്ടിലേക്ക് കയറുന്ന ആ വഴി അങ്ങോട്ട് കയറുമ്പോൾ ഒരു ആൽമരം നിൽക്കുന്നു. ആൽമരത്തിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ ആ കുഞ്ഞു കയറ്റത്തിൽ നമ്മുടെ പ്രാർത്ഥന നടക്കുന്ന ഹാള്, അതിൻ്റെ ഏഴാമത്തെ നിലയിലാണ്. ഏഴാം നിലയിൽ തന്നെ ലിഫ്റ്റിൽ കയറി ബട്ടൺ അമർത്തി കയറി വരിക. ദൈവകൃപയാൽ നമുക്ക് ഒരുമിച്ച് കാണാനും പ്രാർത്ഥിക്കാനുമുള്ള നല്ല അവസരമാണ്. കർത്താവ് ഇന്ന് പകൽ മുഴുവൻ നിങ്ങളെ തന്നെ കരുണയുടെ കരത്തിൽ പരിപാലിക്കട്ടെ. ഇതെല്ലാവർക്കും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതൊന്നും മറക്കല്ല. കർത്താവിൻ്റെ വേലയാണല്ലോ. ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ മിനിസ്ട്രിയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹം, സഹകരണം, കൂട്ടായ്മകൾ, അതിനെല്ലാം ഞാൻ ആത്മാർത്ഥമായും എൻ്റെ കർത്താവായ യേശുവിൻ്റെ സ്നേഹത്തിൽ നന്ദിയുള്ളവനാണ്. ദൈവപിതാവിൻ്റെ സ്നേഹവും യേശുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും ഇന്ന് പകൽ മുഴുവൻ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.